ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ഏറെ നിർണായകമെന്ന് പറയുമ്പോൾ അതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സി പി എമ്മിന് കനത്ത തിരിച്ചടി നേരിട്ട ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. അതേസമയം തന്നെ കോൺഗ്രസ് പത്തൊൻപത് സീറ്റുകളിലാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. കേവലം ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു സി പി ഐ എമ്മിന്. അതുകൊണ്ട് തന്നെ ഇക്കുറി തങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ അധികാരങ്ങളും തിരിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അതിന്റെ കൂടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട് എന്ന് പറയുന്നത്, അതായത് ദേശീയ പാർട്ടി എന്ന പദവി നിലനിർത്തുക എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ സ്ഥാനാർത്ഥികളെ നിർണയിച്ച സാഹചര്യത്തിൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അത്രയും സൂക്ഷ്മവും കൃത്യവുമായുള്ള ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ വിമർശനങ്ങളും ചർച്ചകളെല്ലാം തന്നെ സി പി എമ്മിന് നേരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആലത്തൂരിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനായിരുന്നു എന്നുള്ളതാണ്. കെ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മന്ത്രിസഭയിൽ ഒരു അംഗം കൂടിയായിരുന്നു. ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നേരെ ലോക്സഭയിലെ സ്ഥാനാർത്ഥിയുടെ മത്സരിപ്പിക്കാനുള്ള നീക്കം എന്തുകൊണ്ട് സി പി എം എടുത്തു? രാധാകൃഷ്ണനെ വളർത്താനാണോ അതോ തളർത്താനാണോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളെല്ലാം തന്നെ സി പി എമ്മിന് നേരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ സാഹചര്യത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റെങ്കിലും സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ് അജണ്ട എന്ന് പറയുന്നത്. അങ്ങനെ സ്വന്തമാക്കിയെങ്കിൽ മാത്രമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടി പദവി നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വലിയ തരത്തിലുള്ളൊരു സ്വാധീനമുള്ളതെന്ന് പറയേണ്ടി വരും. എന്നാൽ അതേ സാഹചര്യത്തിൽ കേരളത്തെ പുറത്തുള്ള സാഹചര്യം എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷകൾ നിലനിർത്താൻ സാധിക്കാത്തൊരു സാഹചര്യം കൂടിയാണ്. ഏറെ സ്വാധീനം എന്ന് പറയുന്നത് അത് കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ വോട്ടുകൾ അല്ലെങ്കിൽ കേരളത്തിലെ സീറ്റുകൾ ഇത്ര കണ്ട് നിർണായകമാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം വന്ന സാഹചര്യത്തിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെയും അതുപോലെ തന്നെ മന്ത്രിസഭയിൽ നിന്ന് പോലും മന്ത്രിയെ ഇറക്കിക്കൊണ്ടെല്ലാം തന്നെ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അത്രയും സൂക്ഷ്മമായ ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. ഇന്ന് എ കെ ബാലന്റെ ഭാഗത്ത് നിന്നും ഇക്കാര്യം വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ദേശീയ പാർട്ടി പദവി നിലനിർത്തുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകം തന്നെയാണ്. അതല്ല എങ്കിൽ, അതായത് ഇക്കുറി ദേശീയ പാർട്ടി എന്ന പദവി നഷ്ടമായി കഴിഞ്ഞാൽ എന്താണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിക്കുക? എന്തായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുക? അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ചിഹ്നം പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈനാംപേച്ചിയുടെ ചിഹ്നത്തിലോ നീരാളിയുടെ ചിഹ്നത്തിലോ എങ്ങാനും മത്സരിക്കേണ്ട ഗതികേട് വരുമെന്ന് പോലും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഓർമ്മപ്പെടുത്തലിൽ അദ്ദേഹം ഒരുപാട് ആശങ്കകൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവസ്ഥ, അതായത് ദേശീയ തലത്തിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ ദേശീയ തലത്തിൽ ഒരുപക്ഷെ വോട്ടുകളെല്ലാം തന്നെ അട്ടിമറിക്കപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഈ അട്ടിമറിക്കുന്നത് കൊണ്ട് തന്നെ മോദിക്ക് വലിയൊരു എതിരാളി ഉണ്ടാവുക എന്ന് പറയുന്നത് അത് സ്വാഭാവികമല്ല. അത് തീർത്തും അദ്ദേഹം അത് പറഞ്ഞു വെക്കുന്നത് രാജ്യത്ത് കൃത്രിമ വോട്ടുകൾ ഉണ്ടാകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല വോട്ട് എണ്ണിയാൽ തന്നെ ഉദ്ദേശിച്ച ആളല്ല ജയിക്കുക എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ തന്നെ നരേന്ദ്രമോദിയോട് അക്കാര്യത്തിൽ ജയിക്കാൻ ലോകത്ത് ഒരാൾക്കും ആകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദേശീയ പാർട്ടി പദവി എന്നുള്ളത് തങ്ങൾക്ക് ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ തങ്ങൾക്ക് എതിരെ വലിയ വെല്ലുവിളികളെല്ലാം തന്നെ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ തന്നെ പത്മജ വേണുഗോപാൽ BJP യിലേക്ക് പോയതിനെയും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പത്മജ വേണുഗോപാൽ BJP യിലേക്ക് പോയ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന സമീപനം അത് കോൺഗ്രസ് എന്ന പാർട്ടി അത്ര കണ്ടു തന്നെ ചതിയന്മാരുടെ ഒരു കൂട്ടായ്മയാണ് എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. തീർത്തും ധാർമ്മികമായ ഒരു നിലപാടായിരുന്നില്ല കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് ദേശീയ തലത്തിലാണെങ്കിൽ പോലും സംസ്ഥാന തലത്തിലാണെങ്കിൽ പോലും ഏറെ നിർണായകമാണ് എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ട എല്ലാ അധികാരങ്ങളും തിരിച്ചു പിടിക്കുക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമായി മാറുന്ന ഒരു അന്തരീക്ഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ നേടിയ വിജയം ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി കോൺഗ്രസിന് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു പക്ഷേ കെ സുധാകരനാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അധികാരം തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. മാത്രമല്ല ദേശീയ പാർട്ടി എന്ന് പറയുന്നത് കൂടി സി പി എമ്മിന്റെ വലിയ ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സി പി എമ്മിന് എതിരെ ഉയർന്നു വരുന്ന ഭരണവിരുദ്ധ വികാരങ്ങളെല്ലാം തന്നെ സി പി എമ്മിനെ എങ്ങനെ സ്വാധീനിക്കും, അതായത് ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളൊരു ചോദ്യം അവിടെ ഏറെ പ്രസക്തമാകുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയും വലിയ തലവേദനയായി തന്നെ സി പി എമ്മിന് മുന്നിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.